ജന്നത്തുൽ മുഅല്ലയിലെ ഖബർസ്ഥാനാണ് ഈ കാണുന്നത്, കണ്ടില്ലേ? നമ്മുടെ നാട്ടിലെ പോലെ മീസാൻ കല്ലുകൾ ഉണ്ട് എങ്കിലും ഇതിന് മീസാൻ കല്ല് എന്ന് പറയാൻ പറ്റുമെന്ന് അറിയില്ല. ഏതായാലും ഇവിടെ ആരുടെയും മക്ക ഖബറുകൾക്ക് പേരുണ്ടാവില്ല. എത്രത്തോളം ചോദിച്ചാൽ ഖദീജ ഉമ്മയുടെ മക്ബറക്ക് വരെ പേരില്ല. അപ്പോൾ ഇതാണ് ഖബറിൻ്റെ ഖബറിൻ്റെ രൂപം. ഇങ്ങനെ ഉണ്ടല്ലോ, അങ്ങോട്ടെല്ലാം ഇഷ്ടംപോലെ ഖബറുകൾ ഓൾറെഡി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇത് ജന്നത്തുൽ മുഅല്ലയിൽ ചെറിയ കുഞ്ഞുങ്ങൾക്കുള്ള ഖബർസ്ഥാനാണ് അല്ലേ? നേരത്തെ നമ്മൾ കണ്ടത് വലിയവർക്കുള്ളതാണ്, ഇത് ചെറിയ കുട്ടികൾക്കുള്ള. ഇവിടെ ഒറ്റ ഖബർമലും പേരുണ്ടാവില്ല. ഈ കല്ലെല്ലാം ഇനി അടുത്ത് ഇതുപോലെ ഇതുപോലെ ഇവിടെ എല്ലാം ഖബറടക്കുമ്പോൾ ഇവിടെ വെക്കാനുള്ള കല്ലുകളാണ്. ഇവിടെ നമുക്ക് അടയാളമായി പിടിക്കാൻ പറ്റില്ല. ഇങ്ങനെ നൂറ്, അതുപോലെ അവിടെ നൂറ്റി ഒന്ന്, ഇങ്ങനെല്ലാം നമ്പർ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇവിടെ ഖബർ ഇവിടെ മറമാടുന്ന സമയത്ത് ആ നമ്പർ മാത്രം നോട്ട് ചെയ്യാം. എന്നാൽ തന്നെ അധികം സമയങ്ങളൊന്നും ഇവിടെ വെക്കില്ല. അപ്പോഴേക്കും അടുത്ത മയ്യത്ത് വരുമ്പോൾ സ്ഥലം സൗകര്യം കുറയുന്നതിനനുസരിച്ച് അടുത്ത മയ്യത്ത് വരുന്നത് എന്ത് ചെയ്യും, ആ ഖബറിലൊക്കെ വേറെ മയ്യത്ത് കയറ്റാറാണ് പതിവ്. ഇതിപ്പോൾ ഖദീജ ഉമ്മയുടെ മക്ബറയുടെ ചാരത്തേക്ക് പോകുന്നത് കണ്ട, എവിടെ ഖദീജ ഉമ്മാൻ്റെ മക്ബറയുടെ അവിടെ വരെ ഒരു പേരും ഒന്നും ഉണ്ടാവില്ല.
أعظم زوجاتي قدرا قد تلاقت منه أمرا خطبت أحمد بكرا غنمت منه شبابا صلى الله على محمد صلى الله عليه وسلم.
അല്ലാഹു അലാ സല്ലല്ലാഹു അലൈഹി. ഖദീജ ഉമ്മാനടുത്ത് പോകുന്ന വഴിയിൽ ഇതുപോലെ നയൻറ്റി നയൻ കാണും, തൊണ്ണൂറ്റി ഒമ്പത്. ഇതൊരു സ്വഹാബിയുടെ മക്ബറയാണെന്ന് അറിയാൻ കഴിഞ്ഞത്. കണ്ടില്ലേ? ഇവിടെ മുപ്പത്തൊന്ന് കണ്ടില്ലേ? മുപ്പത്തിയൊന്നിൻ്റെ അവിടുന്ന് വലത് ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ കാണുന്നതാണ് ജന്നത്തുൽ മുഅല്ലയിൽ അസ്മാ ബിൻത്ത് അബൂബക്കർ എന്നുള്ളവരുടെ മക്ബറ. അപ്പോൾ ഇത് അസ്മാ ബിൻത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ അവരുടെ മക്ബറ കഴിഞ്ഞിട്ട് അബ്ദുല്ലാഹിബിന് ജുബൈർ റളിയല്ലാഹുവിൻ്റെ മക്ബറയാണ് ഈ കാണുന്നത്. കണ്ടില്ലേ? മാഷാ അല്ലാഹ്, ഒക്കെ സ്വഹാബത്താണ്. അല്ലാഹ് അള്ളാഹു അവരൊക്കെ ബർക്കത്തോടെ നമുക്ക് സംശുദ്ധമായ ജീവിതം തരട്ടെ.